Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Satsvarupa മഹാരാജിന്റെ പ്രഭുപാദ ലീലാമൃതയെന്ന് വായിച്ച ഒരു കാര്യമാണ്. അതിൽ ഇത് പാസ്റ്റ് ടൈം അല്ലെങ്കിലും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമായതുകൊണ്ട് ഷെയർ ചെയ്യാം. അപ്പം അതിൽ പ്രഭുപാദ് ബുക്ക് എഴുതുന്നതിലും ബുക്ക് വിതരണം ചെയ്യുന്നതിലും വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പ്രഭുപാദ് എഴുതുന്ന ബുക്സ് എഴുതുമ്പം എന്ത് മനോഭാവത്തോടു കൂടിയാണ് എഴുതുന്നതെന്നാണ് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നത്. പ്രഭുപാദ് ചിലപ്പോൾ ഒരു വാക്ക് എഴുതാൻ വേണ്ടി ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ വെയിറ്റ് ചെയ്യും, അതിൻ്റെ കറക്റ്റ് അർത്ഥം കിട്ടാൻ വേണ്ടി. അപ്പം അതേപോലെ ചില ദിവസങ്ങൾ സ്പീഡിൽ എഴുതും, ചില ദിവസങ്ങളിൽ പതുക്കെ എഴുതും. അങ്ങനെ അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ള, എന്ത് മനോഭാവത്തിലാണ് പ്രഭുപാദിൻ്റെ ആ ഇത് വരുന്നതെന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. പ്രഭുപാദ് ബുക്സ് എഴുതുമ്പം എപ്പോഴും നൈറ്റ് ടൈമിലാണ് എഴുതുന്നത്. 12 മണി തൊട്ട് രാവിലെ വരെയാണ് പ്രഭുപാദ് എഴുതുന്നത്. അപ്പം എഴുതും വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയത്താണ് എഴുതുന്നത്. അപ്പം ആ സമയത്ത് പ്രഭുപാദ് എപ്പോഴും എഴുതുമ്പം ഭാവാർത്ഥങ്ങൾ എഴുതുമ്പോഴത്തേന് ആചാര്യന്മാരുടെ കമൻട്രി ഉള്ള ഒരു ബുക്കുണ്ട്. പല പല ആചാര്യന്മാർ ഈ ഭാഗവതം ശ്ലോകത്തിനും മറ്റതിനുമൊക്കെ കമൻട്രി ചെയ്ത ഒരു ബുക്കുണ്ട്. ആ ബുക്കുകൾ പല ആചാര്യന്മാരുടെ കമൻട്രീസ് ഒരുമിച്ചുള്ള ബുക്കുകളാണ്. അപ്പം അങ്ങനെ ബുക്കുകളുണ്ട്. അത് പ്രഭുപാദ് റെഫർ ചെയ്യും, അത് നോക്കും. അത് നോക്കിയിട്ട് ഇപ്പം സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പ്രഭുപാദ് എഴുതുന്നത് മൂന്ന് മനോഭാവം വച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. അതിലൊന്ന് ആചാര്യന്മാരുടെ ആ ഒരു പരമ്പര, കൃഷ്ണ ഈശ്വരനിൽ തുടങ്ങിയ ആ പരമ്പരയിലെ ഒരു തെറ്റ് വരാൻ പാടില്ല, അതിൻ്റെ യഥാർത്ഥ എസൻസ് അതേപോലെ കിട്ടണം. ആ രീതിയിലാണ് പ്രഭുപാദ് ആചാര്യന്മാരുടെ ബുക്സുകൾ നോക്കി എഴുതുന്നത്. രണ്ടാമത് പറയുന്നത് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പ്രഭുപാദ് സാധാരണ ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അത് പ്രസന്റ് ചെയ്യുന്നത്. ആർക്കും വലിയ സ്കോളർ ഒരുപാട് ഇത് ഒക്കെ പറഞ്ഞ് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആവുന്ന രീതിയിലല്ല പ്രഭുപാദ് പറയുന്നത്. അത് രണ്ടാമത്. മൂന്നാമത് പ്രഭുപാദ് എന്നാ സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പരിശുദ്ധ ഭക്തിയുത സേവനത്തിന് പ്രാധാന്യം കൊടുത്താണ് പ്രഭുപാദ് എഴുതുന്നത്. ഇപ്പം ഭാഗവതത്തിൽ പോലും ചില കാര്യങ്ങൾ പ്രഭുപാദ് ഒരുപാട് എലാബറേറ്റ് ചെയ്യാറില്ല, ചില കാര്യങ്ങൾ ഒരുപാട് ഭാവാർത്ഥത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പം അതെന്താ കാരണം വെച്ചാൽ അവിടെ പരിശുദ്ധ ഭക്തിയുത സേവനം മുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത് ഉദ്ദേശം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ്, ഈ മനോഭാവം വെച്ചാണ് പ്രഭുപാദ് എഴുതുന്നതെന്ന് പറഞ്ഞു. ഒന്ന്, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ്.
രണ്ട് ആചാര്യന്മാരുടെ ഇത് റെഫർ ചെയ്താണ് എഴുതുന്നത്. പ്രഭുപാദ് സ്വന്തം ഇഷ്ടപ്രകാരം എഴുതുകയല്ല, അത് നോക്കിയാണ് എഴുതുക. പിന്നെ മൂന്നാമത് പരിശുദ്ധ ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പ്രഭുപാദിന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് എല്ലാ ഗ്രന്ഥങ്ങളിലും ആ പരിശുദ്ധ ഭക്തിയുത സേവനം ഉയർന്നു വരുന്ന രീതിയിലാണ് പ്രഭുപാദ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം നോക്കിയാലും അതിന്റെ കൺക്ലൂഷൻ പ്യൂർ ഡിവോഷണൽ സർവീസ്, പരിശുദ്ധ ഭക്തിയുത സേവനമാണ്. അപ്പോൾ സത്സ്വരൂപ മഹാരാജ് നമുക്കായിട്ടൊരു ഇൻസ്ട്രക്ഷൻ തരികയാണ്. പ്രഭുപാദിന്റെ ഫോളോവേഴ്സായിട്ടുള്ള നമ്മൾ ആചാര്യന്മാർ പറയുന്നത് തന്നെ ഫോളോ ചെയ്യുക. നമ്മുടെ അറിവ് കാണിക്കാൻ വേണ്ടി നമുക്ക് വലിയ പണ്ഡിതനെന്ന് നടിക്കേണ്ട, ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ പറയുന്നതിന്റെ അന്ത്യം, ആ എസൻസ്, ആ കൺക്ലൂഷൻ പരിശുദ്ധ ഭക്തിയുത സേവനമായിരിക്കണമെന്ന് സത്സ്വരൂപ മഹാരാജ് ഉപദേശിക്കുന്നു.
ശ്രീല പ്രഭുപാദ കി ജയ. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.